ഹലോ, ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്തായിരുന്നു എൻ്റെ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി. അതുമായിട്ട് ഏകദേശം സിമിലർ ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് ഈ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ പാനിലേക്ക് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. അപ്പം വെളിച്ചെണ്ണയിലാണ് റെഡിയാക്കി എടുക്കുന്നത്, അതാണ് ടേസ്റ്റ്. അപ്പോൾ എന്താണ് കുറച്ച് അത്യാവശ്യം ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത ഇഞ്ചിയാണ് നമ്മൾ ആദ്യം വെളിച്ചെണ്ണയിലേക്ക് ഇട്ടത്. ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഇഞ്ചി ഇട്ടു. അതിനുശേഷം കുറച്ച് കൂടുതൽ ഗാർലിക് വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. പിന്നെ ഒരു കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ എന്ത് ചെയ്തു, ചെറിയ ഉള്ളി ഇട്ടു. അതും ഒന്ന് വഴണ്ട് വരട്ടെ. പിന്നെ അതിലേക്ക് 2 സവോള ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളിയൊക്കെ പൊളിക്കാനായിട്ട് മടിയുള്ളവർ എന്ത് ചെയ്യുക, ഒരു 3 സവോള മാത്രം എടുക്കുക. ഉള്ളി ഇടുമ്പോഴത്തേനും നമ്മുടെ റോസ്റ്റിന് ഭയങ്കര ഒരു ടേസ്റ്റാണ്. അപ്പോൾ ചെറിയ മാറ്റങ്ങൾ, ഞാൻ കഴിഞ്ഞ ദിവസം ചിക്കൻ റോസ്റ്റ് റെഡിയാക്കി എടുത്തപ്പോഴത്തേനും ഞാൻ ഉള്ളി ഒട്ടും ചേർത്തില്ലായിരുന്നു. എങ്കിലും ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ ബീഫ് റോസ്റ്റ് അതിലും ഇരട്ടി ടേസ്റ്റാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം ഒരു 2 കൈപ്പിടി നിറച്ച് കൊച്ചുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ടു. പിന്നെ ഒരു 5-6 ഗ്രീൻ ചില്ലി നീളത്തിൽ കട്ട് ചെയ്തതും ഇട്ടു. അപ്പോൾ എല്ലാം കൂടി ഒന്ന് പതിയെ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് ചിക്കൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി റെഡിയാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. പക്ഷേ ബീഫും മട്ടനും ഒന്നും നമുക്ക് അത്ര പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്ത് കുറച്ച് സ്ലോ കുക്കൊക്കെ ചെയ്ത് വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു ബീഫ് റോസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ആ ഒരു ഐറ്റം അവിടെ കിടന്ന് വഴണ്ടൊക്കെ വരട്ടെ. നമുക്കപ്പോൾ അടുത്ത ബീഫിൻ്റെ പരിപാടിയിലേക്ക് കയറാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു 1/2 കിലോ ബീഫാണ്. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്ത ബീഫാണ്. ആ ബീഫിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അടിയിലേക്ക് ആ ബീഫ് അടി പിടിച്ച് പോകാതിരിക്കാൻ പാകത്തിന് ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു അര കപ്പല്ല, ഒരു അര കാൽ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് തിരുമ്മി എന്താണ് നമ്മളിതാ വിസിൽ കേൾക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ബീഫ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഒരു 6 വിസിൽ, 7 വിസിൽ, 8 വിസിൽ, അതൊക്കെ ഓരോ കുക്കറിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഞാനിതാ വിസിൽ കേൾക്കാനായിട്ട് നമ്മുടെ ബീഫ് ഇതാ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേൾക്കട്ടെ, നമുക്ക് ഒരു 6-7 വിസിൽ, കോമൺ ആയിട്ട് എനിക്കൊരു 6 വിസിൽ 7 വിസിൽ 8 വിസിൽ അങ്ങനെയാണ് നമ്മുടെ ബീഫ് കുക്കാവുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൊച്ചുള്ളി, സവോള, കറിവേപ്പില, ഗ്രീൻ ചില്ലി അത്യാവശ്യം എല്ലാം അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അര തക്കാളി ചേർത്തു. പിന്നെ പൊടികളെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തു. പൊടികളായിട്ട് ചേർത്തിരിക്കുന്നത് നമ്മൾ 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് 1 സ്പൂൺ ചില്ലി പൗഡർ, 1 സ്പൂൺ ചില്ലി പൗഡറും അതുപോലെ തന്നെ വളരെ വളരെ പിന്നീട് കുറച്ചും കൂടി മഞ്ഞപ്പൊടിയും പിന്നെ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് എന്താണ് കുറച്ച് പെരുംജീരകപ്പൊടിയും കുറച്ച് ഗരം മസാല പൊടിയുമാണ്. അപ്പോൾ പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ബീഫിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. പിന്നെ ഇതിലേക്കും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത്. പിന്നെ ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞതാണ്, ഞാൻ റോസ്റ്റുകൾക്ക്, അതായത് മുട്ട റോസ്റ്റ്, അതുപോലെ തന്നെ chicken roast, mutton roast, beef roast, ഈ വക റോസ്റ്റുകൾക്ക് ഇപ്പം നമ്മുടെ കടല റോസ്റ്റ് ചെയ്യുവാണേലും സോയാബീൻ റോസ്റ്റ് ആണെങ്കിലും മഷ്റൂം റോസ്റ്റ് ആണെങ്കിലും ഒരു റോസ്റ്റിനും ഞാൻ മല്ലിപ്പൊടി ചേർക്കാറില്ല. ഞാൻ മെയിനായിട്ട് ഗരം മസാല പൊടിയും പെരുംജീരക പൊടിയും പിന്നെ ബാക്കിയുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, ഈ വക ഐറ്റംസാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ബീഫിലേക്ക് കുറച്ച് എന്താണ് പെപ്പർ പൗഡറും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള എരിവൊക്കെ ഉണ്ട്. ഒരുപാട് സ്പൈസസ് എന്നല്ല പറയുന്നത്, സാധാ ഒരു നോർമലായിട്ടുള്ള ഒരു എരിവുണ്ട്. കാരണം ഗ്രീൻ ചില്ലിയും അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ നമ്മുടെ ബീഫ് റോസ്റ്റൊക്കെ ആകുമ്പോഴത്തേനും കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ ദാ നമ്മുടെ കുക്കറിൽ നിന്ന് ആ മസാലയിലേക്ക് നമ്മുടെ ബീഫൊക്കെ തട്ടി എല്ലാം കൂടി നന്നായിട്ട് വറ്റി വരട്ടിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ നേരം കിടക്കുമ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റിൻ്റെ ടേസ്റ്റ് പിന്നെയും പിന്നെയും കൂടും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ ഒരു വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് എന്താണ് വരട്ടിയെടുക്കുകയാണ് നമ്മുടെ ബീഫ് റോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതലായിട്ടും ഞാൻ ബീഫ് കറി അതുപോലെ തന്നെ ചിക്കൻ കറിയൊക്കെയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ കുറേ ദിവസം കൂടിയിട്ടാണ് റോസ്റ്റ് ഐറ്റംസ് റെഡിയാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചിക്കൻ റോസ്റ്റ് റെഡിയാക്കിയപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇത് ഇപ്പോൾ ഞാനിപ്പോൾ വോയിസ് ഓവർ ഒരു ഉച്ച സമയത്താണ് കൊടുക്കുന്നത്. ഇന്ന് രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് ടൈമൊക്കെ എടുത്ത് ഞാൻ റെഡിയാക്കിയ എൻ്റെ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയും കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലങ്ങ് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ബീഫ് റോസ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഒരുപാട് ഞാൻ മുറുക്കുന്നില്ല കേട്ടോ, വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് മുറുക്കിയെടുക്കുന്നില്ല. കാരണം നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയുടെ കൂടെയാണ് ഞാനിത് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ നല്ല ഇതെന്ന് പറയുന്നത് മീറ്റ് മാത്രമല്ല കേട്ടോ, ബീഫ് വിത്ത് ബോണാണ്. അപ്പോൾ ആ ഒരു എല്ല് എനിക്ക് ബീഫിനെക്കായാലും, അതായത് മീറ്റ് മാത്രം വരുന്നതിനേക്കായാലും ആ എല്ലും കൂടെ ചേരുമ്പോഴത്തേനും ബീഫ് വിത്ത് ബോൺ എന്ന് പറയുമ്പോഴത്തേനും നമ്മളിങ്ങനെ റോസ്റ്റൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ ബീഫിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഞാൻ ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ സവോള എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടുതൽ റോസ്റ്റ് വേണം. ഇപ്പോൾ അര കിലോ ബീഫിന് എത്ര വേണമെങ്കിലും സവോള ചേർക്കാം. ഇപ്പോൾ ഗ്രേവി കൂടുതൽ വേണം എന്നുള്ളവർക്ക് കൂടുതൽ സവോള ചേർക്കാം. അപ്പോൾ അതാ ഞാൻ നമ്മുടെ ബീഫ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കുകയാണ്. വേവൊക്കെ അടിപൊളിയാണ്. ഒരു 7 വിസിലാണ് ഞാൻ കേൾപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ബീഫ് വിത്ത് നമ്മുടെ ബോൺ, നമ്മുടെ ബീഫ് റോസ്റ്റ്, നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ചേർത്തിട്ടുള്ള ബീഫ്, നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയെടുത്തിട്ടുള്ള ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കഴിക്കുന്ന പോർഷനും കൂടെ ഞാനൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ കഴിക്കാനായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കഴിക്കാനായിട്ട് 2 ചപ്പാത്തിയും പിന്നെ ആവശ്യത്തിന് ബീഫ് റോസ്റ്റുമാണ് എടുത്തത്. പിന്നെ ഒരു കപ്പ് ചൂട് ചായയുമാണ് എടുത്തിരുന്നത്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് ആയിരുന്നു. അപ്പം എൻ്റെ ഈ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ നമ്മൾ മടി എന്ന് വെച്ചാൽ കൊച്ചുള്ളി പൊളിക്കാനായിട്ട് മടിയുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. എന്താണ് സവോള തന്നെ ചേർത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കൂടുതൽ കൊച്ചുള്ളി പൊളിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് ഈ ബീഫ് റോസ്റ്റിലേക്ക് അങ്ങ് ആഡ് ചെയ്തു. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള എൻ്റെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി, ബീഫ് റോസ്റ്റ്, ഒരു കപ്പ് ചൂട് ചായ. അപ്പോൾ എൻ്റെ ഈ ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ ഒരു റെസിപ്പി സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.